നമ്മുടെ പണത്തിനും സ്വർണത്തിനും 100% മൂല്യവും ഉത്തരവാദിത്വവും ഉറപ്പ്.
Dharmapriya financing company private limited, Koduvayur road, Kuzhalmannam, Palakkad.
നമ്മുടെ സമ്പാദ്യം ഇനി ഭദ്രം.
മഴ തകർത്തു പെയ്തിട്ടും നിറയാൻ മടിച്ച nila. പുഴയിലെ മണൽത്തിട്ടകളും വളർന്നു നിൽക്കുന്ന പുല്ലും എല്ലാം പഴയതുപോലെ തുടരുന്നു. ഇക്കുറി പഴയതിലും ശക്തമായ മഴയാണ് ലഭിച്ചത്. കള്ളക്കർക്കിടകത്തിൽ നിറഞ്ഞൊഴുകുന്ന പുഴ ഇന്ന് ഓർമ്മകൾ മാത്രം. മഴ തകർത്തു പെയ്ത 2 ദിവസം nila നിറഞ്ഞൊഴുകി. 2 ദിവസം മഴ മാറി നിന്നതോടെ ഒഴുക്കുപോയി എന്നു മാത്രമല്ല, വെള്ളം തന്നെ ഉൾവലിഞ്ഞു. പല ഭാഗങ്ങളിലും വളർന്നു നിൽക്കുന്ന പുൽച്ചെടികൾ വീണ്ടും കാണാൻ തുടങ്ങി. മണൽത്തിട്ടകളും രൂപപ്പെട്ടു. എന്താണ് നമ്മുടെ പുഴയ്ക്ക് പറ്റിയ ചോദ്യമെന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അത് വിരൽ ചൂണ്ടുന്നത് നമുക്ക് നേരെ തന്നെയാണ്. പുഴയെ വീണ്ടെടുക്കാൻ പദ്ധതികളേറെ നാം ആവിഷ്കരിച്ചു. എന്നാൽ ഒന്നും പൂർണ്ണതോതിൽ ഫലം കണ്ടില്ല. ഇനി പുഴയെ പഴയ രീതിയിൽ കാണണമെങ്കിൽ ഇതേ രീതിയിൽ സംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്തി അല്പവർഷം കൂടി കാത്തിരിക്കണം. എന്നാൽ മാത്രമേ പുഴയുടെ ജലസംഭരണ ശേഷി വീണ്ടെടുക്കാൻ നമുക്ക് കഴിയൂ. വെയിലടിച്ചാൽ മെലിഞ്ഞു പോകുന്ന പുഴയെ നമുക്ക് സംരക്ഷിക്കേണ്ടതുണ്ട്. മിഥുനത്തിലും കർക്കിടകത്തിലും മാത്രം വെള്ളം കിട്ടിയാൽ പോരാ. കുംഭം, മീനം മാസം കാലങ്ങളിലും നമുക്ക് ആവശ്യമായ ജലം ലഭിക്കണം. അതിനുള്ള ലക്ഷ്യവും ആവശ്യമായ പ്രയത്നവും ഇപ്പോൾ തന്നെ തുടങ്ങേണ്ടതുണ്ട്. വിദഗ്ധരുടെ നിർദ്ദേശത്തോടെ അടിയണകൾ പണിയണം. തോടുകൾ വളച്ചുകെട്ടാതെ തുറന്നുവിടണം. എങ്കിൽ മാത്രമേ പുഴയെ സംരക്ഷിക്കാനും വരും തലമുറയെ സംരക്ഷിക്കാനും നമുക്ക് കഴിയൂ.